ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നാട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ എൻ്റെ ഉമ്മ കൊടുത്തു വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ആ ഒരു വീഡിയോ ആണ് ഞാൻ കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഒരു വലിയൊരു ബോക്സിലാണ്, അയ്യോ വലിയൊരു ബോക്സിലാണ് വന്നിട്ടുള്ളത്. ഇത്രയും വലുപ്പമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ഒന്ന് പൊട്ടിച്ച് നോക്കാം. നമുക്കിത് ഇവിടെ ഇവിടെ വയ്ക്കാം. ഓക്കെ ഓക്കെ എന്നിട്ട് നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം ഇതിൽ എന്തൊക്കെ ഐറ്റംസാണ് ഉള്ളതെന്ന്. നല്ല മണമുണ്ട്, അച്ചാറിൻ്റെയൊക്കെ മണം വരുന്നുണ്ട്. അച്ചാറൊക്കെ ഉണ്ട് എന്നുള്ളത് എനിക്കറിയുകയും ചെയ്യാം. അപ്പോൾ ഓക്കെ, ഇത് ഫസ്റ്റ് തന്നെ എന്ത് ഐറ്റമാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഓക്കെ, ഫസ്റ്റ് തന്നെ കറിവേപ്പിലയാണ്. നമ്മുടെ നാട്ടിൽ കിട്ടണ സാധനം. എൻ്റെ വീട്ടിൽ നല്ല മണമുള്ള കറിവേപ്പിലയുണ്ട്. പിന്നെ ഓ പൊടിഞ്ഞു പോയി, എന്നാലും കുഴപ്പമില്ല, ഒരു ചിപ്സ് ഉണ്ട്. പിന്നെ ഉള്ളത് എൻ്റെ ഫേവറേറ്റ്, ഉമ്മാൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞത് ഇതിവിടെ വേണ്ട, ഇതിവിടെ ഉണ്ട് എന്ന് പറഞ്ഞു, എന്നാലും ഉമ്മ കൊടുത്തിട്ടൊരു സാധനമാണ് ദേ ഈ ഒരു ബിസ്ക്കറ്റും പിന്നെ നമ്മുടെ കപ്പലണ്ടി മിഠായിയും. ഓക്കെ, പിന്നെ ഉള്ളത് ഒരു തേൻമിഠായിയാണ്. തേൻമിഠായി ഉണ്ട് കേട്ടോ, തേൻമിഠായി ഉണ്ട്. പിന്നെ ഉള്ള സാധനം എന്ന് പറയുന്നത് ഈ ഒരു മുറുക്കാണ്, പച്ച മുറു. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ ഈ ഒരു മുറുക്ക്. അപ്പോൾ ഈ ഒരു പിന്നെ പച്ച മുറുക്കും പിന്നെ ഈ ഒരു ഈ ഒരു മഞ്ഞ മുറുക്കുമാണുള്ളത്. ഓക്കെ, മുറുക്കെന്നൊക്കെ എഴുതിയിട്ടൊക്കെ ഉണ്ട്. പിന്നെയുള്ള സാധനമാണ് സാധനം. പക്ഷെ ഇതെനിക്ക് എങ്ങനെയാ പൊട്ടിക്കേണ്ടതെന്ന് എനിക്ക് അറിയുന്നില്ല. നമുക്കൊന്ന് നോക്കി നോക്കാം. ഇത് അച്ചാർ പെട്ടിയാണെന്ന് എനിക്കറിയാം. പടച്ചോനെ, ഇതിലൊക്കെ നല്ല മണമുണ്ട്. ഉമ്മാൻ്റെ അച്ചാറാണ്. അപ്പം ഇത്രയും അച്ചാറാണെന്ന് നിങ്ങൾ ആലോചിക്കണം. മണം എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളി മണം. നമുക്കിതൊന്ന് നോക്കി നോക്കാം. ഇത് പൊട്ടിച്ചാൽ എൻ്റെ പുറത്ത് ഫുള്ളാവൂന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. നമുക്ക് നോക്കാം. ഓക്കെ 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 എനിക്ക് വേണ്ടൊരു സാധനമായിരുന്നു കൂവാപ്പൊടി എന്ന് പറയും. നമ്മുടെ ആയുർവേദിക് ഒരു വാ വെള്ളത്തിൽ ഇട്ട് കഴിക്കുന്നൊരു സാ കുടിക്കുന്നൊരു സാധനമാണ്. പിന്നെ ഉള്ളത് ചമ്മന്തിപ്പൊടി അല്ല, ഇതാണ് പൊടിയരി കഞ്ഞി വയ്ക്കാനുള്ള സാധനം. ഓക്കെ, അരി സാധനം എന്നൊക്കെ. പിന്നെ അല്ലാണ്ടുള്ളൊരു അരി. ഓക്കെ, ഇതിൻ്റെ മണം എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല, അത്രയ്ക്ക് അടിപൊളി മണമാണുള്ളത് കേട്ടോ. അത്രയ്ക്ക് അടിപൊളി മണമെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് അടിപൊളി. നമുക്ക് ഈ സാധനങ്ങളെല്ലാം ഇങ്ങോട്ടേക്ക് വയ്ക്കാം, കാരണം ഇല്ലെങ്കിലേ ഇവിടെ ഫുള്ള് കളറാവും. ഇനി ഞാൻ ഇപ്പോൾ ഈ സാധനം പൊട്ടിക്കുന്നതിൻ്റെ കാര്യം, ഓഫീസിൽ അച്ചാർ വയ്ക്കാനുണ്ട്. അപ്പോൾ ഈ അച്ചാറൊക്കെ ഇപ്പോൾ പൊട്ടിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഓഫീസിൽ ഇതെല്ലാം വെക്കാം, അച്ചാർ വയ്ക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചമ്മന്തിപ്പൊടി. എൻ്റെ ഉമ്മാൻ്റെ ചമ്മന്തിപ്പൊടിയാണ്. എൻ്റെ ഉമ്മ ഉണ്ടാക്കിയ കുറേ നാൾ വെച്ചിട്ടുണ്ടാക്കിയ ചമ്മന്തിപ്പൊടിയാണെന്ന് തോന്നുന്നു. നല്ല അടിപൊളി ചമ്മന്തിപ്പൊടിയുണ്ട്. പിന്നെയുള്ളത് അച്ചാറാണ്. പാക്കിങ്, ഉമ്മാൻ്റെ പാക്കിങ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു അടിപൊളി, ഒരു രക്ഷയില്ലാത്ത പാക്കിങ്ങാണ്. പക്ഷെ കോമഡി എന്താ വെച്ചാൽ ഇതിൽ ഫുള്ള് കളറാവും, അതാണ് പണി. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്തച്ചാറാ? ഇത് ചെമ്മീൻ അച്ചാറാന്ന് തോന്നുന്നു. പിന്നെ ഉള്ളത് പിന്നെ ഉള്ളത് മാങ്ങ അച്ചാർ. മാങ്ങ അച്ചാറുണ്ട് ഗൈസ്, മാങ്ങ അച്ചാർ, മാങ്ങ അച്ചാറുണ്ട്. പിന്നെ ഇതും ഇത് ഇത് മാങ്ങാച്ചാറാണെന്ന് തോന്നുന്നു. നല്ല മാങ്ങാച്ചാറുണ്ട്. പിന്നെ ഇത് രണ്ട് പാത്രമുണ്ട്. ഇതും ഇത് ഇതെന്തച്ചാറെന്ന് മനസ്സിൽ ആ ഇത് മീനച്ചാറായിരിക്കും. പിന്നെ ഇത് എന്തച്ചാറാന്ന് എനിക്ക് മനസ്സിലാവണില്ല, എന്തോ ഒരു അച്ചാറാണ്. ഇതൊക്കെ നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കണം. ഓക്കെ, അപ്പം ഇത്രയും സാധനങ്ങളാണ് എനിക്ക് ഉമ്മ കൊടുത്തിട്ടുള്ളത്. ഇതുപോലത്തെ സാധനം നമുക്ക് ഈ പ്രവാസികൾക്ക് കിട്ടുന്ന സമയത്തില്ലേ ഭയങ്കര സന്തോഷമാണ്, എനിക്ക് ഭയങ്കര സന്തോഷം. അപ്പം എനിക്ക് ഇത്രയും സാധനങ്ങളാണ് കിട്ടിയിട്ടുള്ളത്. Thank you ഉമ്മച്ചി. അപ്പോൾ ഇതൊക്കെ ഇനി കഴിക്കണം. ഇവിടെ ഓഫീസിൽ വെക്കാനുള്ള അച്ചാറുണ്ട്, കാരണം ഓഫീസിൽ നമ്മൾ ചോറ് കഴിക്കുമ്പോൾ അച്ചാർ കഴിക്കുമല്ലോ കുട്ടി. അപ്പോൾ ആ അച്ചാറുണ്ട്, ഒക്കെ ഒന്ന് പൊട്ടിച്ച് നോക്കണം. അപ്പോൾ എന്തായാലും ഞാനൊന്ന് ഇതൊക്കെ ഒന്ന് പൊട്ടിച്ച് സെറ്റാക്കി ഒന്ന് വെക്കട്ടെ, കാരണം എനിക്ക് വീട്ടിൽ കൊണ്ടുപോകാനുണ്ട്. അപ്പം കയ്യിൽ മൊത്തം കളറായി. അപ്പോൾ നമുക്ക് വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.